ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറത്തുൽ അങ്കബൂത്ത്, അതിൻ്റെ ഇരുപത്തിയാറാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫആമന ലഹു ലൂത്ത് വഖാല ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി ഇന്നഹു ഹുവൽ അസീസുൽ ഹകീം. അദ്ദേഹത്തിൽ അഥവാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ ലൂത്ത് നബി വിശ്വസിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ എൻ്റെ രക്ഷിതാവിങ്കലേക്ക് പലായനം നടത്തുന്നവനാകുന്നു. തീർച്ചയായും എൻ്റെ രക്ഷിതാവ് പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ആ പ്രബോധന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അഗ്നികുണ്ടാരത്തിലെറിയപ്പെട്ട് അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട സംഭവം, അതൊക്കെ പറഞ്ഞതിന് ശേഷം മഹാനായ ലൂത്ത് അലൈഹിസ്സലാം ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹം ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ച സംഭവങ്ങൾ പറയുക. അപ്പോൾ ഇരുപത്തിയാറാം സൂക്തത്തിലെ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറയുന്നത് ഇപ്പം ആമന യുഉമിനു ഈമാൻ, ആമന പറഞ്ഞ വിശ്വസിച്ചു, അതിൻ്റെ പ്രസൻറ്റ് അല്ലെങ്കിൽ വർത്തമാനകാലക്രിയയാണ് യുഅ്മിനു, വിശ്വസിക്കുന്നു. പിന്നെ മുഹാജിറുൻ, മുഹാജിറുൻ എന്ന് പറഞ്ഞാൽ നാട് വീട് ഒക്കെ വിട്ടു പോകുന്നവൻ എന്നാണ് അതിന് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പലായനം ചെയ്യുന്നവൻ എന്നർത്ഥം, അഭയാർത്ഥിയായി പോകുന്നവൻ എന്നർത്ഥം. അതിൻ്റെ ഭൂതകാലക്രിയ ഹാജറ യുഹാജിറു, അതാണ് അതിൻ്റെ വർത്തമാനകാലക്രിയ. ഹാജറ ഭൂതം, യുഹാജിറു വർത്തമാനകാലക്രിയ. പിന്നെ മുഹാജറത്ത്, അതാണ് അതിൻ്റെ മസ്ദർ, ഇങ്ങനെ അഭയാർത്ഥിയായി പോകൽ അല്ലെങ്കിൽ പലായനം ചെയ്തു പോകൽ. ഹിജ്റത്ത് എന്നും പറയും. രണ്ട് മസ്ദറാണ്, മുഹാജറത്ത്, ഹിജ്റത്ത്. ഈ ആയത്തിൻ്റെ അർത്ഥം നമ്മൾ പറയുകയുണ്ടായി, അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു തൊട്ട് മുമ്പിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെയധികം സതുപദേശങ്ങൾ ആ ജനതക്ക് നൽകുകയുണ്ടായി. അവർ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും ആരാധിച്ചു കൊണ്ടിരുന്നതിൻ്റെ അർത്ഥശൂന്യത, ബുദ്ധിരാഹിത്യം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ അഹങ്കാരപൂർവം വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അഗ്നികുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോൾ വിസ്മയം കൊള്ളിപ്പിക്കുന്ന രൂപത്തിൽ, അത്യത്ഭുതകരമായ രൂപത്തിൽ അള്ളാഹു താല അദ്ദേഹത്തെ ആ അഗ്നി കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നാണ്. ഇതൊക്കെ ആ ജനത കാണുകയാണ്. ഈ സംഭവങ്ങളൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇത് തീർച്ചയായും ദൈവദൂതനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സർവശക്തനായിട്ടുള്ള ഒരു സൃഷ്ടാവിന്, ഒരു മഹാശക്തിക്ക് മാത്രമേ കഴിയൂ എന്ന് ആ ജനങ്ങൾക്ക് ബോധ്യമായി. പക്ഷേ അവർ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല. അദ്ദേഹത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ല, അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രബോധന പ്രവർത്തനങ്ങളൊന്നും തന്നെ ആ ജനത സ്വീകരിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൽ ഒരാൾ വിശ്വസിച്ചു, അതാണ് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം. അത് അദ്ദേഹത്തിൻ്റെ അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ സഹോദരിയുടെ മകനാണ്, പുത്രനാണ് എന്ന് ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഇറാഖിൽ നിന്ന് ഷാമിലേക്ക് പോകുകയാണ്. ഇറാഖിൽ നിന്ന് ഷാമിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടെ വെച്ചിട്ടാണ് ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രബോധന കാര്യങ്ങൾ. അവിടുത്തെ തൊട്ടടുത്തായിട്ട് വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ വജഅൽനാ ഫീ ദുർരിയതിഹി നുബുവ്വത വൽ കിതാബ് വആതൈനാഹു അജ്റഹു ഫിദ്ദുന്യാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ആയത്തിൻ്റെ അർത്ഥം, അദ്ദേഹത്തിന് ഇസ്ഹാഖിനെയും യാക്കൂബിനെയും നാം നൽകി, അദ്ദേഹത്തിൻ്റെ സന്തതികളിലെ പ്രവാചകത്വവും വേദഗ്രന്ഥവും നാം നിശ്ചയിച്ചു. ഐഹിക ലോകത്ത് അദ്ദേഹത്തിന് നാം പ്രതിഫലം നൽകി. തീർച്ചയായും പാരത്രിക ജീവിതത്തിൽ അദ്ദേഹം സദ്വൃദ്ധന്മാരിൽപ്പെട്ടവൻ തന്നെയാകുന്നു. ഈ ആയത്തിൻ്റെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ വഹബന എന്നുള്ള അതിൻ്റെ മാലിയായ രൂപം വഹബ, വഹബ യഹബു, അതാണ് അതിൻ്റെ മുലാരി. യഹബു പറഞ്ഞാൽ പ്രദാനം ചെയ്യുന്നു, വഹബ പറഞ്ഞാൽ പ്രദാനം ചെയ്തു, നൽകി, നന്മ ചെയ്തതാണ്. വഹബ യഹബു വഹബൻ, അതാണ് അതിൻ്റെ മസ്ദർ. ഹിബത്ത്, അതൊക്കെ പറയാം മസ്ദർ. അപ്പോൾ വവഹബ്നാ ലഹു, അദ്ദേഹത്തിന് നാം നൽകുകയും ചെയ്തു എന്നർത്ഥം. ഇസ്ഹാഖ് വ യാക്കൂബ്, ഇസ്ഹാഖ് ഇബ്രാഹിം നബിയുടെ പുത്രനാണ്, യാക്കൂബ് പൗത്രനാണ്, ഇസ്ഹാഖിൻ്റെ മകനാണ് യാക്കൂബ്. അപ്പോൾ ഇവരെയൊക്കെ അള്ളാഹു താല അദ്ദേഹത്തിന് നൽകുകയുണ്ടായി.
ഇറാഖിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങളില്ല, അതുപോലെ തന്നെ മക്കളില്ല. അങ്ങനെ അദ്ദേഹം സിറിയയിൽ ഷാമിൽ പോയി. അവിടെ വെച്ചിട്ടാണ് അള്ളാഹു താല അദ്ദേഹത്തിന് സന്താനങ്ങൾ നൽകുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൽ വിശ്വസിച്ചു എന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ നൽകുകയാണ്. സന്താനങ്ങളെ നൽകിയെന്ന് മാത്രമല്ല, വജഅൽനാ ഫീ ദുർരിയത്തിഹിൻ നുബുവ്വ, അദ്ദേഹത്തിൻ്റെ സന്തതികളിൽ ദുർരിയത്ത്, അതിൻ്റെ ബഹുവചനം ദുർരിയാത്ത് എന്നാണ്, സന്തതി, സന്തതികൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തതിയിൽ എന്താക്കിയിട്ടുണ്ട്? അന്നുബുവ്വത്ത്. നുബുവ്വത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകത്വം. പ്രവാചകത്വം ആക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ വൽ കിതാബ്, വേദഗ്രന്ഥം. നമുക്കറിയാം മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ മക്കളാണ് ലോകത്തെ പല അമ്പിയാക്കളും. മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി ഇസ്ഹാഖ്, ഇസ്മായിൽ, അതുപോലെ യാക്കൂബ്, യൂസുഫ്, ഇങ്ങനെ തുടങ്ങി എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവ് മറിയം, ഇവരൊക്കെ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള. അപ്പോൾ സന്താന പരമ്പരയിലാണ് പ്രവാചകത്വവും വേദഗ്രന്ഥവും ഒക്കെ നിശ്ചയിച്ചത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ അബുൽ അംബിയ, പ്രവാചകന്മാരുടെ പിതാവ് എന്നുള്ള ഒരു നാമം പോലും അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുണ്ട് ഇസ്ലാമിക ചരിത്രം എന്നുള്ളതും ഇവിടെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇനി ആ മഹാനായിട്ടുള്ള പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല ദുനിയാവിൽ വെച്ച് നന്മ പ്രതിഫലം നൽകുന്ന വആതൈനാഹു അജ്റഹു ഫിദ്ദുന്യ, അദ്ദേഹത്തിന് ദുനിയാവിൽ ഐഹേ ലോകത്തിൽ പ്രതിഫലം നൽകിയെന്ന. അപ്പോൾ സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അതിനുള്ള പ്രതിഫലം ഭൗതിക ലോകത്ത് അള്ളാഹു താല നൽകും. പക്ഷേ ആ നൽകുന്നത് കൊണ്ട് ആഖിറത്തിലെ ഒട്ടും കുറവ് വരികയില്ല. വ ഇന്നഹു ഫിൽ ആഖിറത്തി ലമിന സ്വാലിഹീൻ, യഥാർത്ഥത്തിലുള്ള പ്രതിഫലവും കാര്യവുമൊക്കെ അനുഗ്രഹങ്ങളൊക്കെ അത് പരലോകത്തായിരിക്കും. മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ സദ്വൃദ്ധന്മാരുടെ കൂട്ടത്തിലായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇനി ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. അടുത്ത വചനം, വലൂത്തൻ ഇദ് ഖാല ലിഖൗമിഹി ഇന്നകും ലതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ആയത്തിൻ്റെ അർത്ഥം, മഹാനായിട്ടുള്ള ലൂത്ത് അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. തീർച്ചയായും നിങ്ങൾ നീചകൃത്യം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ലോകരിൽ ഒരാളും തന്നെ അത് നിങ്ങളുടെ മുമ്പേ ചെയ്തിട്ടില്ല.
അതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൽ ലതൂന നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാ എന്ന് പറഞ്ഞാൽ എത്തി, യഅ്തി അതാ യഅ്തി ഇത്തിയാൻ, അതാണ് അതിൻ്റെ മാലി മുലാരി മസ്ദർ എന്ന് പറഞ്ഞാൽ എത്തിയെന്ന്. അവിടെ ലതൂന പറഞ്ഞാൽ അൽഫാഹിഷത്ത നീചകൃത്യം എന്ന് പറഞ്ഞാൽ ലൈംഗിക അരാജകത്വം, മോശപ്പെട്ട പിന്നെ അനുവദിക്കപ്പെട്ടതല്ലാത്ത ലൈംഗിക രീതികൾ, ലൈംഗിക കാര്യങ്ങൾ. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ എത്തുന്നു അഥവാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് ലൂത്ത് നബി അലൈഹി സ്വലാമയിൽ? അതുപോലെ തന്നെ മറ്റൊരു വാക്കാണ് സബകാക്കും, സബക യസ്ബിഖു സബ്ഖൻ, അതാണ് മാലി മുലാരി മസ്ദറും. സബക്ക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് മുൻകടന്നു. മാ സബക്ക എന്ന് പറഞ്ഞാൽ മുൻകടന്നില്ല, മാ സബക്കും നിങ്ങളെ മുൻകടന്നില്ല, ബിഹ അതുമായി എന്ന് പറഞ്ഞാൽ ഈ ജ ലൂത്ത് അലൈഹി സ്വലാമയുടെ ഒരു പ്രത്യേകത, ആ ജനതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈംഗിക ബന്ധത്തിന് സ്ത്രീകളെയല്ല, മറിച്ച് പുരുഷനും പുരുഷനും തമ്മിൽ ലൈംഗിക നിർവൃതിയടയുന്ന, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് നിർവൃതിയടയുന്ന വളരെ മോശപ്പെട്ട പ്രകൃതി വിരുദ്ധ വിരുദ്ധ ലൈംഗികതയുടെ വക്താക്കളായിരുന്നു എന്നാ. അത് ഏറ്റവും നീചകൃത്യമാണ്. അതാണ് ലതൂനൽ ഫാഹിഷത, നിങ്ങൾ നീചകൃത്യം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, ലോകരിൽ ഒരാളും തന്നെ അത് നിങ്ങൾക്ക് മുമ്പ് ചെയ്ത് ചെയ്തിട്ടില്ല, ചെയ്യുകയുണ്ടായിട്ടില്ല എന്നർത്ഥം. അപ്പം അത്രയും ലോകത്ത് ചരിത്രത്തിലാദ്യമായ ഈ വൃത്തികേട് നിങ്ങളാണ് ചെയ്യുന്നതെന്നാണ്. അഇന്നകും ലതഅതൂന റിജാല വതഖ്തഊന السബീല വതഅതൂന ഫീ നാദീകുമുൽ മുൻകറ ഫമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഉതിനാ ബിഅദാബില്ലാ ഇൻ കുന്ത മിനസ് സ്വാദിഖീൻ. അടുത്ത വചനം, നിങ്ങൾ പുരുഷന്മാരെ പുരുഷന്മാരെ സമീപിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ കാമ നിവാരണാർത്ഥം പുരുഷന്മാരുടെ അടുക്കൽ തന്നെ ചെല്ലുകയും വതഖ്തഊന സബീല വഴി മുറിക്കുകയും ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. വതഅതൂന ഫീ നാദീകുമുൽ മുൻകർ, നിങ്ങൾ സദസ്സിൽ വെച്ച് വെറുക്കപ്പെട്ട നിഷിദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഫമാകാന ജവാബ കൗമിഹി, ആയത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ പ്രവാചകനോട് പറയാം, ലൂത്ത് അലൈഹി ഇസ്ലാമിനോട് പറയാൻ, നീ സത്യസന്ധന്മാരിൽ പെട്ടവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഞങ്ങൾക്ക് നീ കൊണ്ടുവരൂ എന്ന് പറയുകയല്ലാതെ അദ്ദേഹത്തിൻ്റെ ആ ജനതയുടെ മറുപടി മറ്റൊന്നുമായിരുന്നില്ല എന്നാണ്. ആ ജനതയുടെ മറുപടി എന്താ? ലൂത്തേ, നീ സത്യസന്ധന്മാരിൽപ്പെട്ടവനാണെങ്കിൽ അള്ളാഹിൻ്റെ അദാബ് അങ്ങോട്ട് കൊണ്ടുവാ എന്നായിരുന്നു. അപ്പോൾ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ജനതയുടെ, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനതയുടെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നാണ്. ഒന്നാമതായിട്ട് വനിതകൾക്ക് ഒരു സ്ത്രീ പുരുഷ എന്നുള്ളതിന് പകരം പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ അവരുടെ കാമനിവാരണ മാർഗമായി സ്വീകരിക്കുന്ന, അത് വളരെയധികം പിന്നെ പ്രകൃതി വിരുദ്ധമാണ്, വളരെ മോശപ്പെട്ട അധമമായിട്ടുള്ള നീചകൃത്യമാണ് എന്നുള്ളതിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഇതിനു മുമ്പ് ആരും പ്രവർത്തിക്കാത്ത ഒരു കാര്യമാണത് എന്നുള്ളതാണ്. യാതൊരു ലജ്ജയുമില്ലാത്ത മര്യാദയില്ലാത്ത ഒരു പ്രവർത്തനം, അതാണ് വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു കൃത്യമാണത്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വമ്പിച്ച ശിക്ഷ കിട്ടാനുള്ള കാര്യമാണ്. നമുക്കറിയാം, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനതയെ അള്ളാഹു താല ശിക്ഷിച്ചത് അവരെ അടിമേൽ മറിച്ചുകൊണ്ടാണ്, കീഴ്മേൽ മറിച്ചതുകൊണ്ടാണ്. വജഅൽനാ ആലിയഹ സാഫിലഹാന, ചരൽ വർഷം ഇറക്കിയിട്ട് ഭൂമിയുടെ മുകൾ ഭാഗം അടിഭാഗത്തേക്കാക്കുകയും അടിഭാഗം മുകൾ ഭാഗത്തേക്കാക്കുകയും ചെയ്തു, തകർത്ത് തരിപ്പണമാക്കിയെന്ന് അവരുടെ കണ്ണുകൾക്ക് പോലും നശിപ്പിക്കപ്പെട്ടു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖമറിലും പറയുന്നുണ്ട്. ഇവരുടെ ഈ പിന്നെ ലൈംഗിക രംഗത്തുള്ള ഈ പ്രകൃതി വിരുദ്ധ ലൈംഗികത മാത്രമല്ല, നീചകൃത്യം മാത്രമല്ല, അവർ വതഖ്തഊന സബീൽ, വഴി മുറിക്കുന്ന, വഴി മുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഒരു വചനത്തിൽ കാണാനായിട്ട് കഴിയുന്നത് അവർ ഈ വഴിയിലൂടെ നടന്നു വരുന്ന ആളുകളെ കൊള്ളയടിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വഴിയിൽ നടന്നു വരുന്ന ആളുകളെ നീചവൃത്തി, ഈ പറഞ്ഞിട്ടുള്ള ലൈംഗിക അതല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് ഉപയോഗപ്പെടുത്തുന്ന, അപ്പോൾ അതിൽ പേടിയുള്ള താല്പര്യമില്ലാത്ത ആളുകൾക്ക് അവരുടെ വഴി മുടങ്ങാണ്, അവർ ആ വഴി വരാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രവ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് വഴി മുടക്കുക എന്ന് പറഞ്ഞാൽ, വഴിയാത്രക്കാരെ കൊള്ളയടിക്കൽ ഉൾപ്പെടെ. പിന്നെ മൂന്നാമതായിട്ടുള്ള കാര്യം പറയുന്നത് എന്താ? സഭയിൽ വെച്ച് വെറുക്കപ്പെട്ട കാര്യം ചെയ്യുന്നു. ആ വിഷയത്തിൽ ഇമാം തബ്റാനി, ഇമാം തിർമിദി, ഇമാം അഹ്മദ് ഒക്കെ ഉദ്ധരിക്കുന്ന ഒരു വചനത്തിൽ കാണുന്നത് ഉമ്മുഹാനി ബിൻത് അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹ അവർ നിവേദനം ചെയ്യുന്നൊരു വചനത്തിൽ കാണാം, ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആ ജനത, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനത ജനങ്ങളെ ചരൽക്കല്ലെടുത്തിട്ട് എറിയും വഴിയിൽ വെച്ചിട്ട് പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വൃത്തികെട്ട രണ്ട് മൂന്ന് ദുഷിച്ച കാര്യങ്ങൾ ആണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനമായും. വേറെയും പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ജനത ഇത്രയും വൃത്തികെട്ട ജനത, നമ്മൾ മനസ്സിലാക്കണം, അവർ ഏകദൈവ ആരാധകരായിരുന്നില്ല. അപ്പോൾ ബിംബങ്ങൾ ആരാധിക്കുന്ന, വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ആ ജനത, അതിലേറ്റവും മോശപ്പെട്ട മറ്റൊരു പ്രവർത്തനമാണെന്ത്? ഈ പ്രകൃതി വിരുദ്ധ ലൈംഗികത, പുരുഷന്മാർ പുരുഷന്മാരെ തന്നെ സമീപിക്കുന്ന രീതി. അതിപ്പോൾ സ്ത്രീകൾ സ്ത്രീകളെ അവരുടെ കാമനിർവ നിവാരണത്തിനായിട്ട് സമീപിച്ചാലും വളരെ ഗൗരവമുള്ള മോശപ്പെട്ട വളരെ നീചകൃത്യം തന്നെ, അതിൽ സംശയമില്ല. വലിയ കുറ്റകരമായ കാര്യം തന്നെ. അള്ളാഹു തആല ജനതയെ അതികഠിനമായാണ് ശിക്ഷിച്ചത്, അത് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാം തൗഹീദ് സ്വീകരിച്ചിട്ടുള്ള ഒരു ജനതയോടല്ല ഇത് പറയുന്നത്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള വലിയ തിന്മകൾക്കെതിരെയും അവർ തൗഹീദ് സ്വീകരിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഉത്ബോധനം അല്ലെങ്കിൽ പ്രബോധനം നിർവഹിക്കേണ്ടി വരും, നടത്തേണ്ടി വരും. അവർ വിഗ്രഹാരാധകന്മാരാണെങ്കിലും ഷിർക്ക് ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികളാണെങ്കിലും ഇത്തരം തിന്മകളുണ്ടെങ്കിൽ ആ ബഹുദൈവ ആരാധന പറയ അതിനെതിരെ പറയുന്നതിന് മുമ്പ് ഇത്തരം നീചകൃത്യങ്ങൾക്കെതിരെ പറയുന്നതിന് വിരോധമില്ല. പക്ഷേ പ്രഭാ തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്, ഏകദൈവ ആരാധനയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള പ്രബോധന വിഷയം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ജനത ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ഈ വാക്കുകളൊന്നും കേട്ടില്ല, അദ്ദേഹത്തിൻ്റെ സതുപദേശങ്ങൾ കേട്ടില്ല. പക്ഷേ ആ അഹങ്കാരം കൊണ്ട് അവരെ മുന്നോട്ട് പോകുകയായിരുന്നു. അള്ളാഹുവിൻ്റെ ശിക്ഷ നീ ഒന്ന് കൊണ്ടുപോകാൻ, നീ സത്യവാദിയാണെങ്കിൽ, സത്യസന്ധന്മാരിൽപ്പെട്ടവനാണെങ്കിൽ എന്ന് വെല്ലുവിളിക്കാണ് ആ ജനത ചെയ്തത്. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം, ലൂത്ത് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു, ഖാല റബ്ബിൻസുർനി അലൽ ഖൗമിൽ മുഫ്സിദീൻ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാഥാ, ഈ നാശകാരികളായ ജനങ്ങളുടെ മേൽ എന്നെ നീ സഹായിക്കണമേ. നെസറ യൻസുറു നെസുറൻ, അതാണ് അതിൻ്റെ മാദി മുദാരി മസ്ദറും. നെസറ സഹായിച്ചു, സഹായിക്കുന്നു, സഹായം. ഉൻസുർ നീ, എന്നെ നീ സഹായിക്കണേ. മുഫ്സിദീൻ എന്ന് പറഞ്ഞാൽ കുഴപ്പക്കാരായിട്ടുള്ള, നാശകാരികളായിട്ടുള്ള ആ ജനതക്കെതിരായിട്ട് എന്നെ സഹായിക്കണേ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.